ഫോട്ടോ.
അടുത്ത ആളെ നമ്മൾ കാണിച്ചു കൊടുക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഡിഡിവ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഒരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് Imitating Challenge. അപ്പം ഇത് എന്താ ചലഞ്ച് എന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്കും ഇത് അറിയുന്നുണ്ടാവും. നമ്മള് ഒരു ഫോണില് നമ്മള് സ്ക്രീനിൽ ഇത് കാണിക്കും, ഒരു ഫോട്ടോ കാണിക്കും. ഒരാളുടെ ഫോട്ടോ ആയിരിക്കാം, എന്തിന്റെങ്കിലും സംഭവത്തിന്റെ ഫോട്ടോ ആയിരിക്കാം, എന്തിന്റെ ആവാം. അത് അവരെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കണം. അവര് ചെയ്യുന്ന അവര്
ഒരാളെ വിളിച്ചിട്ടായിരിക്കും ആ ഫോട്ടോ കാണിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവർക്ക് അറിയില്ല അത് എന്താന്നുള്ളത്. അപ്പൊ അവര് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു തരണം.
ഞാൻ ഇപ്പൊ എനിക്ക് അമ്മേനെയാണ് കിട്ടുന്നെങ്കിൽ അമ്മ സ്ഥിരമായിട്ട് നമ്മളോട് പെരുമാറുന്ന രീതി അത് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും.
അതെ,
നമ്മൾ വാ തുറക്കാൻ പാടില്ല, നമ്മൾ ജസ്റ്റ്
സിനിമാ നടനോ
സംസാരിക്കാൻ പാടില്ല, പക്ഷെ അഭിനയിച്ച് കാണിച്ച് മറ്റവരെ കൊണ്ട് ആരാന്ന് പറയിപ്പിക്കണം.
അതെ
സിനിമയിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വല്ല മൃഗങ്ങളായിരിക്കാം, നമുക്കൊന്നും അറിയില്ല.
അതെ അതെ. അപ്പം ഇൻഡിവിജ്വൽ ആയിട്ടാണ് കളിക്കുന്നത്. ഗ്രൂപ്പിസം ഇവിടെ ഇല്ല.
അതെ, അറിയാവുന്നവര് കൈ വെക്കുക, എന്നിട്ട് ഉത്തരം പറയാം.
അതെ, വേഗം കിട്ടിയവര് വേഗം കൈവക്കി അവർക്ക് പറയാനുള്ള ചാൻസ് ഉണ്ട്.
അതെ,
പിന്നെ അവർക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് ആണ്. അങ്ങനെ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അതെ,
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് അമ്മയാണ് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്.
ഓക്കെ.
ഓക്കെ, ചെല്ലി.
ഞാൻ വരണോ?
അപ്പൊ ഉണ്ണിമോൾ ചേച്ചി ആ ഇങ്ങോട്ട് വരണം.
അപ്പൊ ആദ്യത്തെ ആളെ കാണിച്ചു തരാം.
ഇനി ഉണ്ണിമോൾ ചേച്ചി ഇവിടെ വന്നിട്ട് കാണിക്കാം.
ആണാ പെണ്ണാ കാണിക്ക്.
എന്താ പറയാൻ കാരണം?
ഞാനേ മാമുക്കോയല്ലേ.
മുകിൽവാമനല്ലേ? മുകിൽവാമനല്ലേ?
അല്ല അല്ല അല്ല,
പറഞ്ഞോ?
ആ ഞാൻ അതന്നെ
ക്ലോസപ്പിലോട്ട് കൊണ്ടേക്കാം.
എന്താ പറഞ്ഞേ?
അത് തന്നെ
പേര് പറ.
പേര്?
മാമുക്കോയ.
ഉണ്ണിമോൾ ചേച്ചി വിജയിച്ചിരിക്കുന്നു. ഇനിയിപ്പോ അടുത്ത ആൾക്ക് ചാൻസ് കൊടുക്കാം. ഇനിയിപ്പോ ഉത്തരം പറഞ്ഞ പപ്പിയല്ലേ? പപ്പി വന്നോ, പപ്പിക്ക് അടുത്ത ആളെ കാണിച്ചു തരാം.
ഇവിടെ വന്നിരുന്നോ?
എനിക്ക് ഓർമ്മയുള്ള ഏതെങ്കിലും സിനിമയിൽ ഇങ്ങനത്തെ രംഗമുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക് അല്ലേ?
അതെ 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 അതെ.
ആ
ആ പറഞ്ഞോ.
ആണോ?
ഫ്രണ്ട്സ്, അപ്പം ദിയമോൾ ജയിച്ചിരിക്കുന്നു. ദിയമോൾ അച്ഛൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇനി നെക്സ്റ്റ് ദിയമോളാണ് ആക്ഷൻ കാണിക്കാൻ പോണത്, ഇമിറ്റേറ്റ് ചെയ്യാൻ പോണത്.
നമുക്ക് കാണിച്ചു കൊടുക്കാൻ പോണ ആള് ഇതാണ്. ഓക്കെ,
ഞാളിപ്പോ ഇരുന്നിട്ട് കാണിച്ചോ.
അവിടെ പോയിരുന്നോ?
ബോയ് ആണോ ഗേൾ ആണോ?
ഓക്കെ ആണ്.
ബോയ്.
ഏതാ ആക്ഷനൊക്കെ?
പപ്പ.
ഫോണിൽ നോക്കി.
ഞാൻ വിചാരിച്ചു, പക്ഷേ
ഞാനുണ്ടല്ലോ ഫോണില്.
ഞാന് പപ്പിയാന്ന് ഞാൻ വിചാരിച്ചു, പപ്പി ആയിരിക്കോ.
ഇവിടെ ഉള്ള ആള് ആണാണെന്ന് പറഞ്ഞപ്പോ ആണെന്ന്
ആ,
അതെ
തോന്നിയല്ലേ?
ഞാനത്
അല്ല, ഞാനുണ്ടല്ലോ, ഞാൻ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. തല എപ്പോഴെങ്കിലും എടുക്കുമോന്ന് ഞാൻ വിചാരിച്ചു. തല എടുക്കണില്ല. ഫ്രണ്ട്സ്, അപ്പൊ ഇനി നെക്സ്റ്റ് ഞാനാണ്. ഫോട്ടോ.
അതെ, കാണിച്ചോ.
ആ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഓ, എനിക്കെത്തി എനിക്കെത്തി.
ഇന്നസെന്റ്.
Yes.
രുദ്രാക്ഷ കെട്ടാൻ
മിണ്ടൂലല്ലേ?
അതെ അതെ അതെ.
വേണ്ടിയാണല്ലേ?
അടുത്തത് കുഞ്ഞാൻ ചേച്ചിയാണ്. ശരി.
കുഞ്ഞാനിക്കുള്ള ഫോട്ടോ. കുഞ്ഞാഞ്ഞ വിട്ടു. അങ്ങോട്ട് കേറിയിരുന്നോ?
ഞാൻ പെട്ടു.
ആണാണോ പെണ്ണാണോ?
അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം.
അമ്മ fish. അമ്മയാണോ?
അത്
ഉണ്ണിമോളാണ് ഇവിടുത്തെ ആസ്ഥാന പിരികം പറിക്കുന്ന എല്ലാരും പിരികം
അതെ അതെ
കൈ പൊക്കിയില്ലായിരുന്നു,
പറിച്ചു കൊടുക്കുന്ന ആളാണ്.
അതെ,
പക്ഷേ കൈ പൊക്കാനൊക്കെ മറന്നുപോയി.
ഞാനാണോ പറഞ്ഞത്?
ഞാനാ പറഞ്ഞത്.
devu ആണ് പറഞ്ഞത്.
ദൈവം
അപ്പൊ
ഫ്രണ്ട്സ്, അപ്പൊ സെക്കൻഡ് റൗണ്ട് ആണ്. ഫസ്റ്റ് റൗണ്ടിൽ എല്ലാവർക്കും സെയിം, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്,
കിട്ടി, സിമ്പിളായിട്ട് കിട്ടി.
സിമ്പിളായിട്ട് കിട്ടി.
ആ, ഇനി സെക്കൻഡ് റൗണ്ടാണ്.
എല്ലാവർക്കും പോയിന്റ് കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും സിമ്പിളാക്കി പറഞ്ഞ ഞാനാ.
നമ്മൾ ആദ്യം ആരാ വരുന്നത്?
സെക്കൻഡ് റൗണ്ടിൽ ഇനി ആദ്യം ആരാ വരുന്നത്? ആ, ആയിക്കോട്ടെ, ദേവാ
ഓക്കെ, അപ്പൊ സെക്കൻഡ് റൗണ്ടിലെ ദേവനുള്ളതാണ്.
ഉള്ളത്. ആ, ഓക്കെ.
ഓക്കെ, അച്ഛൻ മുന്നോട്ടേക്ക്.
പറ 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 പറ.
മാത്രമേ കിട്ടുള്ളൂ.
എനിക്കൊന്നും മനസ്സിലായി.
ടീച്ചർ.
അല്ല, സോറി, ആൻസർ മാറി. ഒന്നുകൂടി ഒന്നുകൂടി.
ഇനി നമുക്ക് ചാൻസ് ഇല്ല കേട്ടോ.
അതെ അതെ, ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല. ആ
ആ, പറഞ്ഞോ.
ആ.
ഒരാളുടെ പേരാണ്, ഒരാളുടെ പേരാണ്.
ഞാൻ എന്റെ അവസരം നഷ്ടം. DJ Sujimon.
അല്ല,
നഷ്ടായി നഷ്ടായി.
ഇനിയിപ്പോ കുഞ്ഞാഞ്ഞക്ക് മുമ്പിൽ മാത്രം എനിക്ക് പ്രൂവ് ചെയ്യാൻ
ഇത് ഡിജെയുടെ എനിക്ക്
അതെ
പറ്റുള്ളൂ.
മനസ്സിലായി, പക്ഷെ ആരാണ് പേരറിയില്ല.
ഞങ്ങൾക്ക് അറിയുന്ന ആളാണോ?
ആ, എല്ലാവർക്കും അറിയണ.
അത്
ഇനി കുഞ്ഞാഞ്ഞക്ക് അറിയണ ആര്?
അത് ഇവർക്ക് അറിയില്ല സിജോന്റെ.
അല്ല, ഇത് കുഞ്ഞാഞ്ഞക്ക് മനസ്സിലായി.
അതെ അതെ.
ഞാൻ വിചാരിച്ചു
അപ്പം എനിക്ക് 2 പോയിന്റ് കിട്ടി ഗൈസ്. അപ്പൊ ഇനി നെക്സ്റ്റ് കുഞ്ഞാ ചേച്ചിയാണ്.
ശരി,
ആ, കുഞ്ഞാഞ്ഞക്ക് വേണ്ടി നമ്മൾ അവതരിപ്പിക്കുന്നു. അഭിനയിച്ചാൽ മതി കേട്ടോ.
എന്നാലും പുറല്ലേ
പെണ്ണ്
ആണ് ആണ്.
ആ ആളെ കാണിച്ചത്. ആ ആളെങ്ങനെയാ?
എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ.
ആ ആളുടെ നമുക്ക് ചിരി വരുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ.
ആളെങ്ങനെ നടക്കുന്നു?
ആ, ദിയൊക്കെ എന്താ കിട്ടിയിട്ടുണ്ട് പറഞ്ഞോ.
എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നടക്കണത് ആണാണെങ്കിൽ
ആ
ആ ആ അല്ല,
ജിൻഡോ.
അല്ല,
അവന്റെ മോനെ വേറൊരാള്.
ഇപ്പൊ ഞാൻ കുറച്ച് അങ്ങോട്ട്
ഫാമിലിയിലാണോ?
ആ, എനിക്ക് മനസ്സിലായി.
പറഞ്ഞോ.
ഷാജിയേട്ടൻ അല്ലേ?
അപ്പൊ രണ്ടവസരം പോയി. ഇനി പപ്പിക്ക് മാത്രമുള്ള ചാൻസ്.
ഞാൻ വായി തുറന്നില്ല.
ആണോ? മസിലനാണല്ലേ?
സിമ്പിളാണ്.
നിനക്ക് മാർക്ക് വേണോ?
കൊടവേറുണ്ട്.
കൊടവയറ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ?
അയാളെ നടത്തൊന്ന് കാണിച്ചു, അയാൾ എങ്ങനെ നടക്കണേ കേട്ടോ.
മുകിലവർകളാണോ?
അതെ.
അല്ലേ? കൊടവേറെ എനിക്ക് പിടിക്കാൻ പറ്റില്ല. പ്രവിച്ചേട്ടനാണോ പ്രവിച്ചേട്ടനാണോ ഞാനിങ്ങനെ ചേട്ടൻ എന്തായാലും പറഞ്ഞു, ചേട്ടൻ ഇനി വരത്തില്ല.
അപ്പൊ പപ്പി ഉത്തരം പറഞ്ഞിരിക്കുന്നത് പപ്പിയുടെ ഹസ്ബൻഡിനെ തന്നെയാണ്. കറക്റ്റ് ആൻസർ ആണ്.
അപ്പൊ ആ കുഞ്ഞാഞ്ഞക്ക് ഞാൻ മാർക്ക് മേടിച്ചു കൊടുത്തു.
ഓക്കെ, അപ്പൊ ഇനി
എന്റെ ആൻസറിലാണെങ്കിൽ ഞാൻ 3 ആൻസർ പറഞ്ഞു. ഞാനാണ് അപ്പൊ ഇതില് വിന്നർ ആയിരിക്കുന്നത്.
അതെ, അപ്പൊ ഇനി അടുത്ത പപ്പി വരേണ്ടതാണ്.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത ആളെ നമ്മൾ കാണിച്ചു കൊടുക്കാണ്.
എന്ത് എന്ത് കാണിക്കും ഞാൻ?
ഇതിലൊക്കെ വലിയൊരു സിമ്പിളായിട്ട് കിട്ടത് ഏറ്റവും നമുക്ക് കിട്ടും ശരിക്കും.
ആണാ പെണ്ണാ? പെണ്ണ്.
ഞാൻ തോറ്റ്.
ഇല്ല, പറ കാണിക്ക്.
ഞാൻ എഴുന്നേറ്റ് നിന്നിട്ടെല്ലാം
കിട്ടും വിചാരിച്ച.
ആ, ഇപ്പൊ ഇവള് കാണിച്ചെന്താന്ന് ഇപ്പഴാ എനിക്കും കത്തിയത്.
ആ ആ ഒരു മോനുണ്ട്. 5 മക്കളുണ്ട്.
5 മക്കൾ. ആ അർജുന് മറ്റേ മറ്റേ പെണ്ണില്ലേ, മറ്റേ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തെ അതില്
ആ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കിട്ടിയില്ല. ഏതാന്ന് ഞങ്ങൾക്ക് ഏതാന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ എന്താന്നുള്ളത്.
അതെ.
പറഞ്ഞു കൊടുത്തോ പപ്പി.
പപ്പി പറഞ്ഞു.
ആരത്?
മറ്റേ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ആ സിനിമയുടെ പേരെന്തുവാ?
ഫിലോമിന.
ഫിലോമിന. ഉണ്ണിമോൾ ചേച്ചി ആൻസർ പറഞ്ഞായിരുന്നു.
എന്നല്ലേ അമ്മ പറഞ്ഞത്? ഫിലോമിന.
ഇല്ല, പക്ഷെ ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല.
ഞാനാ ഇതിലാണ് പറയാൻ നോക്കി, മറ്റേത് മുകേഷിന്റെ അത് എത്തിക്ക.
ഇവിടെ തെളിയാനേ പനിനീര്, അത് പറഞ്ഞാ മതിയായിരുന്നു.
അത് ആർക്കും അറിയത്തില്ല, ഇവർക്ക് അറിയത്തില്ല, കൊച്ചു
പിന്നെ ഉണ്ണിമോക്കറിയാം.
അപ്പൊ ഇനി
പിള്ളേർക്ക് എങ്ങനെ അറിയാം?
അതാദ്യം ഉണ്ണിമോക്ക് കാണിച്ചു കൊടുത്താൽ മതി.
ഇനി ഞാൻ പോട്ടെ ഫ്രണ്ട്സ്, നമുക്ക് ആർക്കും ഉത്തരം പറയാൻ പറ്റിയില്ല.
ആ
അതുകൊണ്ട് തന്നെ ഞാനാണ് ഇനി ആദ്യം കാണിക്കാൻ പോകുന്നത്.
അപ്പം ഉണ്ണിമോൾ ചേച്ചി കടന്നു വരേണ്ടതാണ്.
ഫോട്ടോ സെലക്ട് ചെയ്തോണ്ടിരിക്കുക.
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം ഒന്നും മാറിയില്ലേ?
ആ
പറഞ്ഞോ.
ആ ഞാൻ ഇന്ദുമതി. ഞാൻ ഏറ്റവും മറ്റേ ഇന്ദുമതി അല്ലേ, മറ്റേ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ ഏറ്റവും ഇളയ ആള്.
ആ
ആ പേര് പറഞ്ഞോ.
പേര്
പേര് ആ
ആ ആ യെസ് കറക്റ്റ്.
ബിന്ദു. അപ്പം സെക്കൻഡ് രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ റൗണ്ടാണ്. ഇതിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും സെയിം പോയിന്റ് ആണ്, 2 2 2 അങ്ങനെയാണ്. അവർക്ക് രണ്ടുപേർക്കും 1. അപ്പം ഇനി ഞങ്ങൾ മൂന്നുപേരുമാണ് മത്സരിക്കേണ്ടത്. ഞങ്ങള് ഇനി ടോപ്പ് സ്കോറിൽ എത്താൻ നോക്കണം.
അതെ, ഇനി ആരാ?
അപ്പം അതിന് ഞാനാണ് വരുന്നത് ഫസ്റ്റ് തന്നെ.
കൈ നോക്കി. ആ
തല ഇളകിയാ ദേവുന്റെത്.
Hello guys, welcome back.
ഇനി
എനിക്ക് 3 പോയിന്റ്.
മൂന്ന് പേരായി. അപ്പൊ ഇനി കുഞ്ഞാഞ്ഞ.
കുഞ്ഞാനെ ഇതിൽ വിജയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് എന്റെ ചാൻസ് ആണ്.
അതെ,
അപ്പൊ ഞാന് പോട്ടെ, ഞാൻ പോട്ടെ.
അമ്മേ, ഇതൊക്കെ ഞാൻ എങ്ങനെ പറയാ?
അതന്നെ, അതാണ് കളി.
അതെ,
കൈ പൊക്കിയിട്ട് പറയണം കേട്ടോ എല്ലാരും.
ഷാറുഖ് ഖാൻ ഇങ്ങനെ കാട്ടിയാ മതി, മനസ്സിലാവും.
ആണോ?
ആ ഒരൊറ്റ സിമ്പിൾ ആക്ഷൻ ആയിരുന്നു.
ഇങ്ങനെ കാട്ടിക്കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും, ഏത് പൊട്ടനും മനസ്സിലാവും.
അതെ, അപ്പം
അപ്പൊ വീണ്ടും ഓരോ പോയിന്റ് വന്നു അല്ലേ?
ഓരോ പോയിന്റും കൂടി വന്നു.
അപ്പൊ നമുക്ക് കഠിനമായ ഫൈനൽ
കഠിനമായ 3 ഫോട്ടോ കൂടി കൊടുക്കാം.
ആ കഠിനം കൊടുത്താലേ ഇത് നിക്കൂ.
അതെ,
വേണോ?
ഇവര് കേട്ടിക്കാൻ കഴിയും.
അപ്പം devu വരുന്നുണ്ട്. ദേവിനുള്ള യോ
বাদাম বাদাম দাদা কাঁচা বাদাম, আমার কাছে নাকে বুবু বাজা বাদাম।
വെള്ള താടി, വെള്ള മുടി, വെള്ള പിരികം.
പറഞ്ഞോ.
ഉമ്മൻചാണ്ടി.
കുഞ്ഞുമോൾജിന്റെ.
അല്ലെങ്കിൽ ആ പറഞ്ഞു.
പക്ഷെ ഇതില് devu തോറ്റിരിക്കുകയാണ്.
ഞാൻ ഫസ്റ്റ് നരേന്ദ്രമോദി,
അതെ, താമര കാണിച്ചാ മതിയായിരുന്നു.
അതല്ല, ഇതില് devu തോറ്റിരിക്കുകയാണ്.
അതെ,
ഇവര് ഓൾറെഡി നമ്മളിന്ന് പുറത്താണ്.
ഞങ്ങള് ഫെയിലായ ആൾക്കാരാണ്.
ഇവർക്ക് നമ്മൾ ചാൻസ് കൊടുത്തിട്ടുള്ളൂ.
അല്ല ഇവർക്ക് പറയാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
അവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. അപ്പൊ ഇവർക്ക് പറയാം.
പറയാം. പക്ഷെ അതിന് നമുക്ക് പോയിന്റ് ഒന്നും കിട്ടില്ല.
ആ, അത്രേ ഉള്ളൂ.
ഇവര് പറഞ്ഞതുകൊണ്ട് ആ ഔട്ടാണ്.
പോയിന്റ് കിട്ടില്ല. അപ്പൊ devu ഓൾറെഡി ടൈം. ഇനി കുഞ്ഞാഞ്ഞന്റെ ചാൻസ് ആണ്. ഫോട്ടോ റെഡിയാണോ? ആ, അപ്പോഴാണോ നോക്ക് മനസ്സിലായത്.
ആ,
ഗാന്ധിജി.
ആ, ദേവുവിന്റെ ആൻസർ കഴിഞ്ഞു.
പെണ്ണാണല്ലേ?
ഇത് വെറുതെ കാണിക്കണോ? നമുക്കറിയണ്ടേ?
ആ,
കൈ പൊക്കിയിട്ട് വേണം പറയാൻ.
ബുക്കിലുള്ള സിനിമ പേരാണോ?
ആണാരാ?
ആണാരാന്നോ? ആണിന്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചാൻസ് പോവില്ലേ?
പറ എന്തായാലും അതാണെങ്കിലും
ആ,
ഭാര്യ
പറഞ്ഞോ പറഞ്ഞോ.
സുപ്രിയ. എനിക്ക് മനസ്സിലായി, പൃഥ്വിരാജാണെന്ന് മനസ്സിലായി. കാരണം അവന് പിന്നെ മരുഭൂമി കൂടെ നടന്നൊക്കെ ഇവള് കാണിക്കുന്നുണ്ട്.
ഞാൻ നജീബാണോ?
പക്ഷെ പെണ്ണാന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സിനിമയിൽ പെണ്ണുങ്ങളാരും മരുഭൂമി കൂടെ കാലൊക്കെ വേദനിച്ച് നടക്കണില്ലല്ലോ. അപ്പൊ എനിക്ക് പൃഥ്വിരാജാന്ന് മനസ്സിലായി. പക്ഷെ ഭാര്യയാണ് എന്നുള്ളത് ഇപ്പഴാ മനസ്സിലായത്. അപ്പൊ ഇനി അടുത്തത് എന്റെ ചാൻസ് ആണ്.
നന്നായിട്ട് കാണിച്ചു കൊടുക്കണം, എന്നാലേ ജയിക്കുന്നത്.
എങ്ങനെ അഭിനയിക്കണം എനിക്ക് മനസ്സിലായില്ല.
മുത്തശ്ശൻ. ആ ആടുജീവിതത്തിലുള്ള പൃഥ്വിരാജിന്റെ അമ്മ, ഭാര്യ, പൃഥ്വിരാജിന്റെ അച്ഛൻ, ബ്രോഡാഡിയില് മോഹൻലാലിന്റെ ഭാര്യ.
നിക്ക് നിക്ക്,
പറയട്ടെ?
പറഞ്ഞോ പറഞ്ഞോ.
നീ പറയണ്ട, നമ്മൾ പറയട്ടെ.
ആ,
മീന അഭിനയിച്ച ഒരു സിനിമ എനിക്ക് എങ്ങനെയാ കാണിച്ചു കൊടുക്കണ്ടേന്ന് എനിക്ക് അറിയില്ല. ഏതാ നീ പറഞ്ഞേ പെട്ടെന്ന് കിട്ടുന്നത്?
പെണ്ണാണെന്ന് കാണിച്ചിട്ട് മീനിന്റെ ആക്ഷൻ കാണിച്ചാൽ മതിയായിരുന്നു. പേര് പെട്ടെന്ന് കിട്ടുമല്ലോ.
അങ്ങനെ
ആ, അപ്പൊ ഇതില് തോറ്റത് ദേവുവാണ്.
ദേവാണ്.
ഫ്രണ്ട്സ്, അപ്പം ഇവരെ രണ്ടുപേരെയും വിജയികളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത റൗണ്ട് ഇനി നടത്തുന്നില്ല.
അതെ അതെ.
അതെ
എന്താ കാരണം എന്താ വെച്ചാൽ ദിയമോക്ക് പനിയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോകണം. അപ്പൊ സമയമായിട്ടുണ്ട് ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു റൗണ്ടും കൂടി പോവായിരുന്നു.
അതെ,
അപ്പൊ എന്ത് ചെയ്യാം, ഞങ്ങൾ രണ്ടുപേരും വിജയികളാണ്.
അതെ.
എട് എട്.
മൂന്നാം സ്ഥാനം എനിക്കാ.
സമ്മാനമായിട്ട്
അത് ഓൺ the way ആണ്, ഗിഫ്റ്റ് ഓൺ the way ആണ്.
സമ്മാനമില്ല. ആണല്ലേ? ഓക്കെ,
എന്നാ.
നല്ലൊരു ഗെയിം ആയിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി.
അടിപൊളിയായിരുന്നു. നമ്മുടെ ഡംചറാറ്റ്സ് ഒക്കെ പോലെ തന്നെയായിരുന്നു.
അതെ,
അടിപൊളിയായിരുന്നു. നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. എൻജോയ് ചെയ്തെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.